ഞാൻ മാത്രമല്ല, നീയും തയ്പ്പിച്ചു വെച്ച ഒരു ദിക്കറെന്നായിരിക്കും ഇപ്പം ഈസ്റ്റ് ബംഗാൾ എഫ്സിയുടെ പരിശീലക സ്ഥാനത്ത് നിന്നും പുറത്താക്കപ്പെട്ട കോൾസ് കോഡ്രൈറ്റിന്റെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പരിശീലകനായിട്ടുള്ള നമ്മുടെ മൊലീനയോടുള്ള ആത്മകഥം. എന്താണെന്ന് വെച്ചാൽ, ഈസ്റ്റ് ബംഗാൾ എഫ്സിയുടെ ആരാധകർ ഉയർത്തിയ പ്രതിഷേധത്തിനേക്കാൾ വളരെ ശക്തമായിട്ടാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ആരാധകർ പ്രതിഷേധത്തിന്റെ ശബ്ദം ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവർക്ക് ഇനിയും നാണം കെടാൻ വയ്യ. ഈസ്റ്റ് ബംഗാളിന് കിട്ടുന്ന ട്രോളുകളുടെ എണ്ണത്തിലൊക്കെ ഒരു ഇത്തിരി കുറവുണ്ടായിരിക്കും. പക്ഷേ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അതിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ട്രോളുകളുടെ എണ്ണം ഭയങ്കര ശക്തമായിരിക്കും. കാരണം ഈ മാങ്ങയുള്ള മരത്തിലെ കള്ളേറ് വരൂ എന്ന് പറയുന്ന പോലെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് മറ്റുള്ള ക്ലബ്ബുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരുപാട് വിക്ടറീസ് ഉണ്ട്, സൂപ്പർ താരങ്ങളുണ്ട്. പല ക്ലബ്ബുകളുടെയും ഹൃദയത്തുടിപ്പായിരുന്ന താരങ്ങളെ അവരെ കവർന്നെടുത്തുകൊണ്ട് പോകാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്, കവർന്നെടുത്തിട്ടുണ്ട്. അൻവർ അലിയുടെ കാര്യത്തിൽ കുറെ ഡേർട്ടി ഗെയിംസും കാര്യങ്ങളൊക്കെ അവർ കളിക്കുകയും ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ രാജ്യവ്യാപകമായിട്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ആരാധകർ ഒഴിച്ചുള്ളവർക്കെല്ലാം അവരോട് ചെറുതല്ലാത്ത ഒരു വെറുപ്പുണ്ട്. അതുകൊണ്ട് അവരുടെ എല്ലാം പരിഹാസവും ആക്ഷേപവും ഏൽക്കേണ്ടി വരുന്നത് കൊണ്ട് തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ആരാധകരായിട്ടുള്ള മറൈനേഴ്സിന് അവരെ വിജയിപ്പിച്ചേ പറ്റൂ എന്നുള്ള ഒരു ഉത്തരവാദിത്വ ബോധം ഉള്ളത് കൊണ്ട് തന്നെ അവർ ശക്തമായിട്ടുള്ള പ്രഷർ ഇടുന്നത് കൊണ്ട് ഒരു പക്ഷേ മൊളീന അണ്ണന്റെ വിക്കറ്റ് തെറിക്കാനുള്ള സാധ്യതകളുണ്ട്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ആരാധകർ തന്നെ ലിസ്റ്റ് തയ്യാറാക്കിയിട്ട് മാനേജ്മെന്റിന് അയച്ചു കൊടുക്കുന്നുണ്ട്, ഇത്രയും ആളുകൾ പരിശീലകരാകാൻ ക്വാളിഫിക്കേഷൻ ഉള്ളവരാണ്, അവരെ പരിഗണിക്കണം, മൊളീനയെ വേണ്ട എന്ന് പറഞ്ഞിട്ട്. അപ്പം കോഡ്രേറ്റിന് പിന്നാലെ മൊളീനയും കെട്ടുകെട്ടാൻ സാധ്യതയുണ്ട്.